ഈ ടാലന്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അന്വേഷണം ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. നമ്മൾ കഴിഞ്ഞ സീസണിലും അതിന് മുന്നേ എല്ലാം I league ക്ലബ്ബുകളിൽ നിന്നും ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ റാഞ്ചാൻ വല വിരിച്ച് ഇറങ്ങിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ ഒരു സമയത്ത് രാജസ്ഥാൻ യുണൈറ്റഡിന്റെ പ്രതിരോധ നിര താരമായിട്ടുള്ള റൈറ്റ് ബാക്കായിട്ടും റൈറ്റ് മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിക്കാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് തെളിയിച്ച യുവതാരങ്ങളിൽ ഒരാളായ ഹാർദിക് ഭട്ടിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് അന്ന് ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു ഡീല് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടും എന്തുകൊണ്ടും സാമ്പത്തിക ശേഷിയുള്ള സിറ്റി ഗ്രൂപ്പിന്റെ മുംബൈ സിറ്റി FC താരത്തിന്റെ ലോൺ ഡീല് സ്വന്തമാക്കിയായിരുന്നു. ഏതായാലും ആ ലോൺ ഡീലിൽ താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ക്ലോസ് ഉണ്ടായിട്ട് പോലും ആള് താരവുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. മുംബൈ സിറ്റി തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ഹാർദിക് ഭട്ടിനെ റിലീസ് ചെയ്യുന്നതായിട്ട് ഒഫീഷ്യലി പ്രഖ്യാപിച്ചതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ബെറ്റർ ചാൻസ് ആണ് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് പ്രബീർ ദാസിനെ അക്വയർ ചെയ്തു എങ്കിൽ പോലും കുറച്ചുകൂടി യുവത്വമുള്ള, ഭാവിയിലേക്ക് പോളിഷ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മെറ്റീരിയലായ, ഒരു ടാലന്റഡ് മെറ്റീരിയലാണ് ഹാർദിക് ഭട്ട്. വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആളിനെ സ്വന്തമാക്കാനുള്ള സാധ്യതകളുണ്ട്, സാധ്യതയുമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഒരുപക്ഷെ ഇപ്പോൾ സ്വന്തമാക്കിയേക്കും. കാരണം ആളിന്റെ ലോൺ ഡ്യൂറേഷൻ തീർന്ന ഒരു സിറ്റുവേഷനിൽ രാജസ്ഥാൻ യുണൈറ്റഡിന് ഇപ്പോൾ ആ ഒരു സ്ഥാനത്ത് ലാക്കിംഗ് ഇല്ല. സോ ബ്ലാസ്റ്റേഴ്സ് അവസരം കാത്തിരിക്കുന്ന കഴുകന്മാരെ പോലെ ചാടി വീണ, സ്ട്രൈക്ക് വൈൽ അയൺ ഹോട്ട് എന്ന് പറയുന്ന പോലെ ഇപ്പം അടിച്ചാൽ അടിച്ചു, അത്രേ ഉള്ളൂ. ബൈ.